ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം 12-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഉറപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പിൻ. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരം പ്രാപിപ്പിൻ. പൗലോസ് ആത്മാവിൽ എഴുതുകയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ, ഭൂമിയിലായിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ ദൈവത്തെ എങ്ങനെ ആരാധിക്കണം, ദൈവവുമായിട്ടുള്ള ബന്ധം എന്താണ് എന്നുറപ്പിക്കുന്ന ഒരു തിരുവചനമാണ് നമ്മൾ വായിച്ചു കേട്ടത്. അവിടെ പറയുന്നത്, സഹോദരന്മാരെ, നിങ്ങളുടെ ആരാധന രണ്ട് പാട്ടിനകത്തും രണ്ട് അന്യഭാഷയ്ക്കകത്തും അല്ലെ നാല് കയ്യടിക്കകത്തും ഒക്കെ ഒതുങ്ങുന്നതാകരുത്. സഭാരാധനയിൽ വരുമ്പോൾ മാത്രമുള്ള 2 മണിക്കൂറുള്ള ഒരു ആരാധനയാകരുത്. അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയിൽ സംബന്ധിക്കുമ്പോൾ ചേർന്ന് നിന്ന് ആരാധിക്കുന്ന ഒരു ആരാധന നാല് പാട്ട് പാടി തീരുന്നതാകരുത്. ആത്മാവ് പറയുകയാണ്, യഥാർത്ഥ ആരാധനയെന്ന് പറഞ്ഞാൽ ആ ഭാഗം നോക്കിയേ, നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി. അവിടെ പറയുന്നത് ബുദ്ധിയുള്ള ആരാധനയായി എന്ന് വച്ചാൽ, ഒരു ആരാധനയിൽ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്, സത്യമാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് പറയുന്നത് ദൈവം ആഗ്രഹിക്കുന്ന ആരാധന നമ്മുടെ ശരീരങ്ങളെ ദൈവത്തിന് പ്രസാദമുള്ളതായി സമർപ്പിക്കുന്ന ഒരു ആരാധന. അതുകൊണ്ടാണ് അതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുന്നത്, ഈ ലോകത്തിന് അനുരൂപമാകാതെ. ഞായറാഴ്ച നമ്മൾ സഭയിൽ വന്ന് ആരാധിക്കുന്നു, സത്യമാണ്, നല്ലതാണ്, സഭാരാധന നല്ലതാണ്, സഭാരാധനയെ മുടക്കരുതെന്ന് ദൈവജനം നമ്മെ പഠിപ്പിക്കുന്നു. പക്ഷേ ഈ ആരാധന കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഈ ലോകത്തിൻ്റെ സിസ്റ്റത്തിനകത്ത് സഞ്ചരിക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാണ്. അവിടെ ആത്മാവ് പറയുന്നത്, ഈ ലോകത്തിന് അനുരൂപമാകാതെ ദൈവത്തിന് പ്രസാദമുള്ള ആരാധന എന്ന് പറയുന്നത് നന്മയും പൂർണ്ണതയും ഒക്കെ ഉള്ളൊരു ആരാധനയുണ്ട്. അത് നമ്മുടെ ശരീരത്തെ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒന്നുകൂടെ ശക്തമായിട്ട് പറഞ്ഞാൽ, ആരാധന എന്ന് പറയുന്നത് നാം നമ്മെ തന്നെ ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്. ഈ ലോകത്തിനകത്ത് അനുരൂപരായിട്ട് 2 മണിക്കൂർ കൊണ്ട് തീർക്കുന്ന ആരാധനയെ ആരാധന എന്ന് വചനം പറയുന്നില്ല. വാസ്തവത്തിൽ വചനമനുസരിച്ചല്ലെങ്കിൽ കേവലമൊരു പ്രഹസനം മാത്രമേ പ്രിയരെയാകത്തുള്ളൂ. എന്നാൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇന്ന് മുതൽ എൻ്റെ ആരാധന ദൈവത്തിന് പ്രസാദമുള്ളതായി, ദൈവത്തിന് ഇഷ്ടമുള്ളതായി, ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ഈ കൂടാരത്തെ ഞാൻ ദൈവത്തിന് പ്രയോജനമുള്ളതാക്കി നല്ല യാഗമായി സമർപ്പിക്കും എന്ന് തീരുമാനമെടുത്ത് ഓരോ കുടുംബങ്ങളും ഓരോ തലമുറകളും ഓരോ സഭയും അങ്ങനെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.